നമ്മളിന്ന് നോക്കാൻ പോകുന്നത് C M I C M I സഭയെ കുറിച്ചിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിന് സി എം ഐയുടെ ഫുൾ ഫോമാണ് കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ്. എന്താണ്? Carmelites of Mary Immaculate. ഇതിന്റെ സ്ഥാപകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. സി എം ഐ സഭയുടെ സ്ഥാപകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യ ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. സി എം ഐ സഭ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ് സി എം ഐ സഭ സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് സി എം ഐ ആണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് സി എം ഐ ആണ്. സി എം ഐയുടെ സ്ഥാപകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. സി എം ഐ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലും ചാവറ അച്ഛനെ സഹായിച്ചതാണ്. സഹായിച്ചത് ആരൊക്കെയാണ്? പാലയ്ക്കൽ തോമാ മാൽപ്പനും പോരുകര തോമസ് അച്ഛനും. പാലയ്ക്കൽ തോമാ മാൽപ്പൻ, പോരുകര തോമസ് അച്ഛൻ, ഇത് രണ്ടുപേരുമാണ് അദ്ദേഹത്തിന്റെ സഹകാരികൾ. ഇനി സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. Sisters of Congregation of Mothers Carmel, Sisters of Congregation of Mothers of Carmel, C M C. C M C എന്ന സന്യാസിനി സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ് സി എം ഐ സഭ സ്ഥാപിതമായത്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് സന്യാസിനി സഭ സ്ഥാപിതമായത്. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചതും കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അമലോത്ഭവ ദാസ സംഘവും സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരളത്തിലെ അനാഥാലയങ്ങളുടെയും വിദ്യാലയങ്ങളും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരളത്തിൽ അനാഥാലയങ്ങളുടെയും വിദ്യാലയങ്ങളും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ.